ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ പിങ്കിക്ക് ഗൗതത്തിനോടൊപ്പം പുറത്തു പോകണം. പിങ്കി ഒരുപാട് ഐഡിയ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ ലക്ഷ്മി ഒന്നും സമ്മതിക്കുന്നില്ല, മാത്രമല്ല ഗൗതം സമ്മതിക്കുന്നില്ല. അവസാനം പിങ്കി ചോദിച്ചു, എന്താ നന്ദ അറിഞ്ഞാലോ എന്നുള്ള പേടി കൊണ്ടാണോ? വേണമെങ്കിൽ ഞാൻ ഒന്ന് അവളെ കാല് ഫോൺ വിളിച്ചൊന്ന് കാല് പിടിച്ച് നോക്കാം, അനുവാദം ചോദിക്കാം, എന്നാലും എൻ്റെ കൂടെ ഒന്ന് വന്നൂടെ? അപ്പോഴേക്കും അരുന്ധതി ചോദിച്ചു, ഈ ഒരു കാര്യത്തിനൊക്കെ നിൻ്റെ കൂടപ്പറപ്പിൻ്റെ കാര്യത്തിന് നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? എന്തിനാണ് അവളുടെ അനുവാദം? ഏ ഡൽഹിയിലേക്കോ പോയില്ല, ഇവിടെ മൂക്കിൻ്റെ തുമ്പത്ത് ആ പേപ്പേഴ്സൊക്കെ വന്നിട്ടും ആ കാര്യത്തിൽ നിനക്ക് പിങ്കി ഒന്ന് സഹായിക്കാൻ പറ്റിയില്ല എങ്കിൽ പിന്നെ പിന്നെ നീ എന്ത് കൂടപ്പുറപ്പ് സ്നേഹമാണോ ഉള്ളത് എന്നൊക്കെ ചോദിച്ച് സെൻറ്റിമെൻറ്റ്സിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. അവസാനം ഗൗതം പറഞ്ഞു, എൻ്റെ പൊന്നെ മതി, ഇനി എൻ്റെ കസിൻ്റെ സ്നേഹത്തിൻ്റെയും മനസാക്ഷിയുടെയും ഒന്ന് അളവും തൂക്കമൊന്നും എടുക്കാൻ നിൽക്കണ്ട, ഞാൻ വരാം, ഞാൻ കൊണ്ടുപോകാം, പിങ്കി ചെന്ന് വണ്ടിയെ കയറുക. അങ്ങനെ പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി ചോദിച്ചു, എൻ്റെ പൊന്നു മോനെ, നീ ആ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി പോയിട്ടില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവില്ലേ? എടാ, പ്രൈം മിനിസ്റ്റർ സെക്യൂരിറ്റി അല്ലേ, അതല്ലേ ഏറ്റവും വലുത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പവിത്ര പറഞ്ഞു, എന്തായാലും ഗൗതമേട്ടൻ്റെ ഉച്ചക്കഞ്ഞിയുടെ കാര്യം പറയാനായിട്ട് പ്രൈം മിനിസ്റ്റർ വിളിക്കാനിരിക്കുകയല്ലേ ചെറിയമ്മ. എന്തായാലും ഇത് പറഞ്ഞ പവിത്രയെ നമ്മുടെ ലക്ഷ്മി എടുത്തിട്ട് ശരിയാക്കി. അവസാനം നിൻ്റെ ഈ പരം പഴംപുരാണം ഒന്നും ഇവരുടെ ഈ പഴംപുരാണം ഒന്നും കേട്ട് ലക്ഷ്മിയുടെ പഴംപുരാണം ഒന്നും കേട്ടോണ്ടിരിക്കാതെ പെട്ടെന്ന് പിങ്കിയെ കൊണ്ടുപോയിട്ട് വാ. അങ്ങനെ പിങ്കിയും നമ്മുടെ ഗൗതം കൂടെ പോയതിന് ശേഷം മോഹിനി പറഞ്ഞു, പിങ്കി ഗൗതത്തിൻ്റെ കൂടെ പോയത് നന്ദയുടെ അമ്മായിയമ്മയ്ക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. അപ്പോൾ അരുന്ധതി ചോദിച്ചു, അല്ല മോഹിനി, ആ പേപ്പേഴ്സ് മിലിറ്ററി ക്യാമ്പിൽ വന്ന വിവരം ഇതുവരെ അറിയിക്കാതെ ഈ മുഹൂർത്ത സമയത്താണല്ലോ പിങ്കി മോള് നമ്മളെപ്പോലും അറിയിച്ചത്, അതെന്താണോ? ആ അതെ ഏട്ടത്തി അതെ. ഗൗതമോ ചോറുണ്ണാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് കയറിയതും പിങ്കി ഓടി ആ മുറിയിലേക്ക് കയറി ഒരുക്കം തുടങ്ങി. ഇതൊക്കെ കണ്ടപ്പോൾ അരുന്ധതിക്കൊരു സംശയമില്ലാതില്ല. ഞാൻ ചെന്ന് കാര്യം ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ കുറേ പേപ്പേഴ്സ് ഉണ്ടെന്ന കാര്യം പോലും പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഈ പേപ്പേഴ്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഗൗതത്തിനൊപ്പം കറങ്ങാൻ പോകാനായിരിക്കും പിങ്കി. എന്നാലും പിങ്കി കള്ളം പറയുമോ നമ്മളോട് എന്നൊക്കെ അരുന്ധതി ഇങ്ങനെ ഓർക്കുകയാണ്. എന്തായാലും അത് പോട്ടെ എന്ന് ഇവർ രണ്ടുപേരും അത് വിട്ടുകളയാണ്. പോകുന്ന വഴിക്കാണെങ്കിലും നമ്മുടെ ഗൗതം മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തിനാ ഗൗതം ഇങ്ങനെ മസിൽ പിടിക്കുന്നത്? ഏ എന്തെങ്കിലും ഒന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്നൂടെ? ഓ എന്താ മിണ്ടത്, എന്താ പേരെന്ന് ചോദിക്കണോ, പിങ്കി എങ്ങോട്ടാന്ന് ചോദിക്കണോ, അതോ എന്തുണ്ട് വിശേഷം എന്ന് അന്വേഷിക്കണോ? അപ്പം അതൊക്കെ മാത്രമേ ഉള്ളോ ഗൗതം മിണ്ടാനായിട്ട്? വേറെന്താ? അതിനപ്പുറം എന്തേലും ഉണ്ടെങ്കിൽ പിങ്കിക്ക് സംസാരിക്കാലോ. അല്ല, നന്ദയുമായിട്ടന്ന് പുറത്ത് പോയപ്പോഴും ഇങ്ങനെ ഒന്നും മിണ്ടാതെ കുത്തിയുറപ്പിച്ചിരിക്കുകയായിരുന്നോ ഗൗതം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് കലി വന്നു കേട്ടോ. എത്ര കാലമായി ഗൗതം ഞാനിങ്ങനെ പുറലോകമൊക്കെ ഒന്ന് കണ്ടിട്ട് എത്ര കാലമായി. എൻ്റെ ഒരു നിർഭാഗ്യത്തെക്കുറിച്ച് ഗൗതം ഓർക്കുന്നുണ്ടോ? കല്യാണത്തിന് മുമ്പ് പപ്പ എന്നെ കൊണ്ടുപോകുമായിരുന്നു. കല്യാണത്തിന് ശേഷം ഹസ്ബൻഡ് പിറ്റേ ദിവസം പോയ ഞാനാണ്.
ആ ഞാൻ ഭർത്താവില്ലാത്ത ഞാൻ എങ്ങനെയാണല്ലേ, എൻ്റെ സന്തോഷങ്ങളൊക്കെ വെറും നഷ്ടസ്വപ്നങ്ങൾ മാത്രമായി മാറിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവനെ ആകെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗൗതം ചോദിച്ചു, പിങ്കിക്ക് വേണമെങ്കിൽ പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ വല്യമ്മയോടോ അല്ലെങ്കിൽ പവിത്രയുടെ കൂടെയോ മോഹിനി ചെറിയമ്മയോടോ ആരോടെങ്കിലും പറഞ്ഞിട്ട് പോകാൻ പാടില്ലേ? ആരും തടയൊന്നുമില്ലല്ലോ. എൻ്റെ പൊന്നു ഗൗതം, എന്തറിഞ്ഞിട്ടാ വല്യമ്മ സമ്മതിക്കുന്നു തോന്നണുണ്ടോ അതിനൊക്കെ? ഇതിപ്പോൾ മിലിറ്ററി ക്യാമ്പിൽ പോകണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഗൗതത്തിനോടൊപ്പം വരാൻ പോലും വല്യമ്മ തയ്യാറായത്. എൻ്റെ ജീവിതം ആ വെറും നാല് ചുവരുകൾക്കുള്ളിൽ അടയ്ക്കപ്പെട്ടു പോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഗൗതത്തിന് അത് കേൾക്കുമ്പോൾ ഒരു ചെറിയ സങ്കടമൊക്കെ വരുന്നുണ്ട്. ഗൗതം, എനിക്ക് കുറച്ച് ഇളനീര് മേടിച്ച് തരാവോ? അല്ല, ഈ ഭാഗത്തൊന്നും കരിക്കട ഉള്ളതായിട്ട് തോന്നണില്ല. ആ ജംഗ്ഷനിൽ കരിക്കടയുണ്ട് ഗൗതം. അല്ല, ദാഹിക്കുന്നതിന് ഇളനീര് വാങ്ങിച്ചു തരുന്നത് പോലും ഇറിറ്റേഷൻ ആണല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം പറഞ്ഞു, എൻ്റെ പൊന്നെ ആ ജംഗ്ഷൻ എത്തട്ടെ, ഞാൻ വാങ്ങിച്ചു തരാം. ഇനി അതിന് വേണ്ടിയിട്ട് അതും ഇതും പറയുമൊന്നും വേണ്ട. എന്തായാലും ജംഗ്ഷൻ എത്തി ഇളനീര് മേടിച്ച് കൊടുക്കുകയാണ് നമ്മുടെ പിങ്കിക്ക്. പിങ്കി ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. പിങ്കി ഗൗതത്തെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. രണ്ടുപേരും കൂടെ ഇളനീരൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. രാമേശ്വരത്ത് വെച്ച് എന്നെ ബൈക്കിൻ്റെ പിന്നിലിരുത്തി ഗൗതം എവിടെയൊക്കെ കൊണ്ടുപോയി എന്ന് ഓർക്കണുണ്ടോ? എന്തൊക്കെ കാഴ്ചകൾ കാണിച്ചു തന്നു എന്ന് ഓർക്കണുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗൗതം ഒന്നും മിണ്ടുന്നില്ല. ഓർക്കുമ്പോൾ കൊതി തോന്നുകയാണോ ഓരോന്ന് ഓർക്കുമ്പോൾ. പിന്നെ പിന്നെ നഷ്ടനൊമ്പരവും. ഇതുപോലെ പുറത്തിറങ്ങാൻ ഭാഗ്യത്തിനാണ് എനിക്കിങ്ങനെ ഒരു അവസരം വീണ് കിട്ടിയത്. എന്തായാലും ഒരു സെൽഫി എടുത്തോട്ടെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, സെൽഫിയോ? എന്തിനാ, അതൊന്നും വേണ്ട. അതെന്താ ഗൗതം, ഒരു സെൽഫി എടുത്തു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ഞാനല്ല ആരും ആയിക്കോട്ടെ, ഒരു പെൺകുട്ടിയുടെ കൂടെ സെൽഫി എടുത്തു കഴിഞ്ഞാൽ തകർന്നു പോകുന്നതാണോ ഗൗതത്തിൻ്റെ സദാചാരം? അപ്പോൾ അതല്ല പിങ്കി, നമ്മളൊരു വീട്ടിൽ എന്നും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ തമ്മിൽ എന്തിനാണ് സെൽഫി? വെറുതെ ഒന്ന് ഓർത്തിരിക്കാൻ മാത്രം. അല്ല, എ സി പി ഗൗതം മഹേശ്വരൻ അത്രയ്ക്ക് ഭയമാണെങ്കിൽ വേണ്ട. എന്താ നന്ദ കണ്ടാലെന്ന് വിചാരിച്ചിട്ടാണോ? അങ്ങനെ ഒരു ഭയവും ഇല്ല, you carry on. അങ്ങനെ സെൽഫി എടുക്കുകയാണ് കേട്ടോ. എന്തായാലും അന്ന് രാമേശ്വരത്ത് വെച്ച് രണ്ട് കടലുകൾക്കിടയിലൂടെ ധനുഷ്കോടിയിലേക്ക് പോയത് ഓർക്കുന്നുണ്ടോ? ആ കടൽ കാഴ്ച ഇപ്പോഴും എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു നൊസ്റ്റാൾജിയായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. അന്ന് മുതലാണെന്ന് തോന്നുന്നു കടലിനോട് എനിക്ക് പ്രണയം തോന്നിയത്. അപ്പോഴേക്കും പിങ്കി എന്തൊക്കെയാ ഈ പറയണേ എന്ന് ഗൗതം ചോദിച്ചപ്പം, അല്ല ഗൗതത്തിൻ്റെ പ്രണയമോ എനിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഞാൻ പ്രണയിക്കുന്ന കടലിനെയെങ്കിലും ഞാനൊന്ന് കണ്ടോട്ടെ, എന്നെ കടൽ ഒന്ന് കാണിക്കാനായിട്ട് കൊണ്ടുപോകാമോ? ഏ എന്നെ ഒന്ന് കൊണ്ടുപോയാൽ മതി, കടപ്പുറത്തൊന്ന് കൊണ്ടുപോയാൽ മതി, എൻ്റെ കൂടെ വരണമെന്നൊന്നുമില്ല, പേടിയാണെങ്കിൽ വരണമെന്നൊന്നുമില്ല, അവിടെ കാറിലിരുന്നോ ഞാൻ പൊക്കോളാം. അപ്പം പിങ്കിക്ക് പോണ്ടത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്കല്ലേ, അതോ കടപ്പുറത്തേക്കാണോ? എൻ്റെ പൊന്നെ, ഇനി ഞാൻ മറ്റൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. എൻ്റെ ഈ കൊച്ചു മോഹം ഞാൻ ആരോട് പറയും? അപ്പം നിനക്ക് ക്യാമ്പിൽ പോണ്ടേ, എനിക്കിപ്പം ആവശ്യം കടലിൽ പോണ്ടതാ എന്ന് നമ്മുടെ പിങ്കി പറയുക.
എന്തായാലും ഗൗതത്തിന് മനസ്സിലായി ഇവള് പകരം വീട്ടി ആസ്വദിക്കുകയാണ്. അതായത് ഇവർ കടൽ കാണാൻ പോയായിരുന്നല്ലോ, പകരം വീട്ടി ആസ്വദിക്കുകയാണ്. എന്നോടല്ല നന്ദയോട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ കടൽ കാണാൻ പോകണമെന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എന്തായാലും വന്ന് തിരിച്ച് വീട്ടിൽ വന്ന് വിശേഷങ്ങൾ പറയുകയാണ് നമ്മുടെ ഗൗ പിങ്കി. അതും തള്ളി മറിക്കുകയാണ്. എൻ്റെ പൊന്നെ, ഇവിടെ വന്നിട്ട് ഇവ ഒട്ടും ഇഷ്ടമായിരുന്നില്ലല്ലോ ഇവിടെ നിന്ന് പോകാനായിട്ട്, ഒട്ടും ഇഷ്ടമില്ലാതെ ഇരുന്ന ഗൗതം ഇവിടെ നിന്ന് ഗേറ്റ് കടന്നു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിൻ്റെ ഭാവം അങ്ങോട്ട് മാറി. എന്തൊരു സന്തോഷവും ചിരിയും കളിയൊക്കെ ആയിരുന്നെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ച് പിങ്കി മോഹിനിയോടും അരുന്ധതിയോടും ഒക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ മോഹിനി ചോദിച്ചു, അപ്പോൾ ഇവിടെ വെച്ച് ഓരോന്ന് കാണിച്ചത് ലക്ഷ്മിയെ കാണിക്കാനായിരിക്കും അല്ലേ? ആയിരിക്കും. എൻ്റെ പൊന്നെ, കളി ചിരി തമാശ പറച്ചിൽ പറച്ചിൽ രാമേശ്വരത്ത് വെച്ച് പരിചയപ്പെട്ട അതേ ഗൗതത്തിന് എനിക്ക് വീണ്ടും തിരിച്ചു കിട്ടിയതുപോലെ. അപ്പോൾ അരുന്ധതിയൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. പവിത്ര വലിയ ആ എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പറയുക, അന്ന് ഡൽഹി യാത്ര മുടങ്ങിയതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് പിങ്കി എന്ത് വേണേലും പറഞ്ഞു, അതൊക്കെ സാധിച്ചു തരാമെന്ന്. അപ്പോഴേക്കും പവിത്ര പറഞ്ഞു, കണ്ടോ കണ്ടോ, not the point, എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും അല്ലേ എന്ന് പവിത്ര ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അരുന്ധതി ചോദിച്ചു, മോളെന്ത് പറഞ്ഞു? ഓ, എനിക്കൊന്നും വേണ്ടാന്ന് ഞാൻ ആദ്യം പറഞ്ഞു, പക്ഷെ ഗൗതം സമ്മതിക്കണ്ടേ? ഗൗതം സമ്മതിക്കുന്നില്ല, നിർബന്ധത്തോട് നിർബന്ധം, നിർബന്ധിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോഴേക്കും പവിത്ര മനസ്സിൽ ഓർക്കുക, ഓ എൻ്റെ പൊന്നു നൊനച്ചിപ്പാറു, എന്തോരം വലിയ പേരും കള്ളവാ എൻ്റെ പിങ്കി ചേച്ചി നീ വെച്ച് കാച്ചുന്നേ. ചോദിക്കുന്നില്ല, മനസ്സിലാട്ടോ പറയുന്നത്. അപ്പോൾ ഒടുവിൽ നിർബന്ധം സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞു, നമുക്ക് കടപ്പുറത്തോടെ കപ്പലണ്ടിയൊക്കെ കഴിച്ചിങ്ങനെ നടക്കാന്ന്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ കാറ്റും കൊണ്ട് കടപ്പുറത്തോടെ ഇങ്ങനെ നടന്ന് പവിത്ര മനസ്സിലോർക്കുക പിന്നേന്ന്. ഗൗതം ചോദിക്കുക, എന്നാ പിന്നെ നമുക്കൊരു ഫിലിമിന് പോയാലോ എന്ന്. പക്ഷേ അത് ഞാൻ സമ്മതിച്ചില്ല കേട്ടോ, ഫിലിമിന് പോകാനായിട്ട് ഞാൻ സമ്മതിച്ചില്ല. ആ അത് ശരിയല്ലല്ലോ. അപ്പം മോഹിനി പറഞ്ഞു, അതിലെന്ത് ശരികേട്, നമ്മുടെ മനസ്സിൽ കളങ്കം ഉണ്ടാവരുത്, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും പവിത്ര പറഞ്ഞു, അല്ല പിങ്കി ചേച്ചി ഈ മുല്ലപ്പൂ മേടിച്ച് തല ചൂടിച്ച് തന്നില്ലേ? ഈ പവിത്രയുടെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോഹിനിക്കും മനസ്സിലായി ഇവളാക്കുന്നതെന്ന്. അല്ല, അന്ന് നന്ദേച്ചിയായിട്ട് പോയ സമയത്ത് മുല്ലപ്പൂ ആയിരുന്നല്ലോ ക്ലൈമാക്സ്, അതുകൊണ്ട് ചോദിച്ചു പോയിന്നേ ഉള്ളൂ. എന്തായാലും പവിത്രയ്ക്കെല്ലാം മനസ്സിലായി എന്ന് പിങ്കിക്കും മനസ്സിലായി കേട്ടോ. ആ സമയത്ത് കോള് വരികയാണ് പവിത്രയ്ക്ക്. ഹരണേട്ടനാ എന്ന് പറഞ്ഞ് പവിത്ര അവിടെ നിന്ന് പോയി. അപ്പോൾ മോഹിനി പറഞ്ഞു, അല്ല പുറമേ കാണിക്കുന്ന പിണക്കമൊന്നും ഗൗതത്തിന് മോളോട് ഇല്ല അല്ലേ, അതല്ലേ അതിനർത്ഥമോ ഈ മോളീ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് അതാണ്. അപ്പോഴേക്കും അരുന്ധതി പറഞ്ഞു, അല്ല പിങ്കിയോട് എന്തിനാ മോഹിനി ഗൗതം മോന് പിണക്കം തോന്നേണ്ട കാര്യം? അതിന് പിണക്കമൊന്നുമില്ലല്ലോ, വിധിയോടല്ലേ ഇവർക്ക് രണ്ടാൾക്കും പിണക്കം. പിങ്കിയോട് എന്തായാലും അവന് പിണക്കമൊന്നുമില്ല. പിന്നെ സ്വന്തം ജാതകങ്ങളോടും, ഇവരുടെ ജാതകങ്ങളായിരുന്നില്ലേ ചേരേണ്ടിയിരുന്നത്. ആ എന്ത് ചെയ്യാനാ, അതന്ന് ചേർന്നിരുന്നെങ്കിൽ ആ നന്ദ എന്ന് പറഞ്ഞ സാധനം ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നല്ലോ. അതിരിക്കട്ടെ, പോയ കാര്യം എന്തായി, അർജുൻ്റെ പേപ്പേഴ്സൊക്കെ ഒപ്പിട്ടോ എന്ന് മോഹിനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി ചോദിച്ചു, ശരിയാണ്, ആ കാര്യമൊക്കെ ശരിയാക്കിയോ? ആ ആ ആ അതോ ആ അത് കുറച്ച് ദിവസമൂടെ കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അത് ശരിയായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ സാരമില്ല, നാളെയും കൂടി ഒന്ന് പോയി നോക്ക് ഗൗതത്തിൻ്റെ കൂടെ തന്നെ എന്ന് മോഹിനി പറയുക കേട്ടോ. അപ്പോഴേക്ക് പിങ്കി പറഞ്ഞ് വല്ലാത്തൊരു യാത്രാക്ഷീണം പോലെ ഞാനൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ വല്യമ്മായി. അങ്ങനെ വല്യമ്മായിയുടെ അരികിൽ നിന്നും മോഹിനിയുടെ അരികിൽ നിന്നും പിങ്കി എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും അരുന്ധതി പറഞ്ഞു, നല്ല കേമത്തിയാ, ഒരു പേപ്പറും ഒരിടത്തും എത്തിയിട്ടില്ല, ഏട്ടത്തിയാണെങ്കിൽ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ എന്ന് മോഹിനി. അപ്പോൾ അരുന്ധതി പറഞ്ഞു, ആ ഇവളെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള ഏക പച്ചപ്ലാവില ആ ഗൗതമാണ്. പിന്നെ പ്രൊഫസറുടെ കുറേ കാശുണ്ടല്ലോ, അത് ഇവിടേക്ക് പിടിച്ച് നിർത്തണമല്ലോ. ആ സ്വത്ത് കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ അഭിനയിച്ചേ പറ്റുള്ളൂ. അപ്പം പിങ്കി കള്ളിയാണെന്നും പിങ്കി കാണിച്ചു കൂട്ടുന്നതൊന്നും ശരിയല്ല എന്നും അരുന്ധതിക്ക് അറിയാം. എന്നിട്ടാണ് കുറ്റബോധത്തോടെയാണെങ്കിലും അരുന്ധതി ഇതിന് കൂട്ടു നിൽക്കുന്നത്. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ സാന്ദ്രക്കരികിലേക്ക് പിങ്കി ചെല്ലുന്നതാണ്, കൂട്ടുകാരിക്കരികിലേക്ക് പിങ്കി ചെല്ലുന്നതാണ്. എന്തായാലും നമ്മുടെ സാന്ദ്രയ്ക്ക് ഗൗതത്തെ പേടിയുണ്ട്. കാരണം നന്ദയ്ക്ക് വീടെടുത്ത് കൊടുത്ത അതിന് ശേഷം സാന്ദ്രയ്ക്ക് നല്ല പേടിയുണ്ട് നന്ദയെ, ചേ ഗൗതത്തിനെ. അതുകൊണ്ട് തന്നെ ഗൗതം വരുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം എന്തായി ഇന്നലത്തെ പോക്കൊക്കെ എന്തായി എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും, ആ ചെറിയൊരു ചാറ്റൽ മഴ പെയ്തു ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ദേ ഞാൻ നിങ്ങളെടുത്ത സെൽഫിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. എൻ്റെ പൊന്നെ, ഈ ചാറ്റൽ മഴയൊന്നും പോരാ, നന്ദയുടെ ചങ്കി തറക്കണമെങ്കിൽ പെരുമഴ തന്നെ വേണം. അതിന് ഈ സെൽഫി കൊണ്ടൊന്നും കാര്യമില്ല, അങ്ങോട്ട് ഇഴകിച്ചേരണം, അതാണ് വേണ്ടത്. നീ എന്തായാലും നല്ല നടിക്കുള്ള അവാർഡൊക്കെ മേടിച്ചതല്ലേ കോളേജിൽ വെച്ചിട്ട്. എന്നീ ആ ഗൗതത്തിനെ പാട്ടിലാക്കാൻ ഒരു വഴിയുണ്ട്. നീ ഒരു കാര്യം ചെയ്യുക, ഗൗതത്തിനോടൊപ്പം ഔട്ടിങ്ങിന് പോകണം, എന്നിട്ട് നീ ഫിക്സ് വന്നതായിട്ട് അഭിനയിക്കണം. അപ്പോഴേക്കും കാര്യം പിങ്കിക്ക് മനസ്സിലായില്ല. പക്ഷെ നന്ദ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് എന്തൊക്കെയാണ് ഇവരുടെ പ്ലാനെന്ന്. പക്ഷേ ആ പ്ലാൻ നമ്മളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ. എന്തായാലും പിന്നെ കാണിക്കുന്നത് സാന്ദ്രയുടെ പ്ലാൻ പിങ്കി വർക്കൗട്ട് ചെയ്യുകയാണ്. പിറ്റേ ദിവസം ഗൗതത്തിനോടൊപ്പം പോവുകയാണ്. സാന്ദ്ര നിൽക്കാന്ന് പറഞ്ഞിരുന്ന ആ സ്ഥലം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി അഭിനയിക്കുക ഫിക്സ് വന്നതായിട്ട്. അങ്ങനെ പിങ്കി ഫിക്സ് വന്നതായിട്ട് അഭിനയിച്ച് നമ്മുടെ ഗൗതം പേടിച്ചു പോയിട്ടോ. ഗൗതത്തിൻ്റെ മേത്തേക്ക് അങ്ങോട്ട് വീണു. എന്നിട്ട് വെട്ടി വെട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഗൗതം സൈഡിലേക്ക് വണ്ടി ഒതുക്കി നിർത്തുക. ആളൊക്കെ ചുറ്റിനും കൂടിയിട്ടുണ്ട്. ഇവനാണെങ്കിൽ പേടിച്ചു പോയി, എന്ത് ചെയ്യണമെന്ന് അറിയാതെ പിങ്കി പിങ്കി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ സാന്ദ്ര പുറത്ത് വന്ന് ഇതൊക്കെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആ എന്നിട്ട് സാന്ദ്ര ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഒരു വിജയച്ചിരിയോടുകൂടി തിരിഞ്ഞു ഇങ്ങനെ പോവുകയാണ്. അപ്പോഴും കാറിനകത്തിങ്ങനെ പിങ്കി നമ്മുടെ ഗൗതത്തിൻ്റെ മേത്തേക്ക് ഇങ്ങനെ വീണ് കിടന്ന് ഇങ്ങനെ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത് നമ്മുടെ പിങ്കി സ്വപ്ന സ്വപ്നം കണ്ടാലോ, പിങ്കി ഓർത്ത നമ്മുടെ സാന്ദ്ര പ്ലാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ഓർത്ത കാര്യങ്ങളാണ് ഇത്ര നേരം കാണിച്ചത്. അതായത് സത്യത്തിൽ അവർ വണ്ടിയിൽ പോയിട്ടില്ല, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പിങ്കി ആലോചിക്കുകയാണ് കേട്ടോ. പിങ്കിയുടെ ഈ ആലോചന കണ്ടപ്പോഴേക്കും സാന്ദ്ര ചോദിച്ചു, നീ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കാം. അല്ല, ഞാൻ ആ കാറിനകത്തായിരുന്നു. അല്ല, നീ കറക്റ്റ് സമയത്ത് എങ്ങനെ എത്തും സാന്ദ്ര അവിടെ?
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ഗൗതത്തെ കൂട്ടി ഇനി പുറത്തു പോകുമെന്ന് വെച്ചാൽ അതൊരു വലിയ കടമ്പ തന്നെയാണ്. പക്ഷേ ഇനി അതിന് ഗൗതം വില്ലിങ് ആവുമോന്ന് സംശയമുണ്ട്. ആ, അതിനൊക്കെ ഒരു വഴിയുണ്ട്, നമുക്കതിന് ഒരു വഴി കണ്ടെത്താം. നീ ആവശ്യപ്പെടാതെ തന്നെ ഗൗതം നിന്റെ കൂടെ എവിടെയും വരാൻ തയ്യാറാകുന്ന ഒരൊറ്റ വഴിയുണ്ട് എന്ന് സാന്ദ്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്ത് വഴി? പിങ്കി, ഗൗതം നിന്നോട് അകലം പാലിക്കാനുള്ള ബേസിക് കാരണം എന്താണ്? ഏ എന്താണ് ബേസിക് കാരണം? എടി അർജുനാടി അർജുൻ, അതുകൊണ്ടാണ്. നീ ഗൗതത്തിൻ്റെ കസിൻ അർജുൻ്റെ ഭാര്യയാണെന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിന്നോട് ഈ അകലം കാണിക്കുന്നത്. അത് മറന്ന് നീ ഇപ്പോഴും ഗൗതത്തെ തപസ് ചെയ്യുന്നതിലുള്ള ഇറിറ്റേഷനാണ്. എന്തായാലും ആ കൺസെപ്റ്റ് നീ ആയിട്ട് അങ്ങോട്ട് തിരുത്തി കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീരില്ലേ, നിന്നോടൊപ്പം കാണിക്കും. അതെങ്ങനെയാ സാന്ദ്ര, അത് തിരുത്തപ്പെട്ട പിന്നെ പിങ്കി ഇല്ലല്ലോ. ആ, അവിടെ വേണം നീ കിടിലൻ ഭാവാഭിനയം കാഴ്ചവെക്കാനായിട്ട്. എടി ഓസ്കാർ അവാർഡ് വരെ കിട്ടുന്ന ലൈന് വേണോ അത് എന്നൊക്കെ ഈ സാന്ദ്ര ഇങ്ങനെ പറയാണ്. ഇങ്ങനെ ഒരു കൂട്ടുകാരി ഉണ്ടെങ്കിൽ പിന്നെ പിങ്കി വഴി തെറ്റിയില്ലേ അത്ഭുതമുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.